ഹായ്, അമ്മയും ഞാനും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ, ഇതെന്റെ അച്ഛൻ, ഇതെന്റെ ബ്ലാക്കി കുട്ടൻ, അല്ല ബ്ലാക്കി കുട്ടി.
ബ്ലാക്കിക്കുട്ടി. ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താണ് ഒരു ഏകദേശം വൈകുന്നേരം ആയിട്ടോ, നാല് മണി നാലരയൊക്കെ ആയി. പക്ഷേ
എന്താ കുട്ടുന്നേ?
ഞങ്ങൾ കുറച്ച് ഇങ്ങനെ ഓടയല്ലേ, എന്താ പറയുക എന്നോടത് മുള എന്നല്ല പറയുക, ഓട ഓട.
ഓടാ ഓടാ.
അത് എന്താ പറയുക, ഓട എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിൽ ഓട എന്ന് പറയുമ്പോൾ ചെറിയ ഇങ്ങനെ ചാല്, വെള്ളം പോകുന്ന ചാലിനൊക്കെയാണ് പറയുക. അപ്പം എന്നോട് രണ്ട് ദിവസമായിട്ട് ഓട വെട്ടണം ഓട വെട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എവിടെയാണ് ചാല് കീറാനാന്ന്. പിന്നെ ഞാൻ മനസ്സിലായത് നമ്മളെ ഫാഷൻ ഫ്രൂട്ടിന് കുത്തു കൊടുക്കാനുള്ള ആ കമ്പ്, ആ ഒരു വലിയൊരു ഇതാണ് അങ്ങനെ പറയുന്നതെന്ന്. അപ്പം ഞങ്ങളതിവിടെ കുറച്ച് ഇങ്ങോട്ട് നമ്മളെ വീട് ഇതാ ഇവിടെ മേലെ വീടാണ്, നമ്മളത് കൂടി കറങ്ങി വന്നതാണ്. ഇനി ഇതാ ഈ വഴി കൂടി അങ്ങനെ പോയാൽ വെട്ടാൻ പറ്റും. വരുന്ന വഴിക്ക് ഈ വഴിക്ക് അധികം ഇറങ്ങലില്ല, ഇങ്ങോട്ട് വീടുകളൊന്നുമില്ല, കുറവാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഈ ഇതാ മഴ, ഈ ഒരു നല്ലൊരു മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്നില്ലേ, ആ സമയം അവിടെ ഒന്ന് ഒരു ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഈ മരത്തിൻ്റെ മുകളിൽ കൂടി ഫുള്ള് മണ്ണൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്, ഇനി അമ്മയൊക്കെ അറിഞ്ഞിട്ടുണ്ടോ ബേക്കിലേക്ക് വരുമ്പോഴൊന്നും അറിയില്ല. നല്ലൊരു ഇടിച്ചിലുണ്ട് ഇപ്പോൾ, കണ്ട കറക്റ്റ് ഒരു പാലം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊപ്പം ഞങ്ങളെ ബ്ലാക്കി കുട്ടനും കൂടി ഉണ്ട്. ഇത് കണ്ടില്ലേ ആ തോടിന്, ഇത് മരം നേരത്തെ മുറിച്ചിട്ടതാണെന്ന് തോന്നുന്നുണ്ട്. ആ തോടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ആ മണ്ണ് മൊത്തം ഇടിഞ്ഞതാ. ഏയ് ശരിക്കും എന്ത്
ഇത് മരക്കുറ്റി മേലായിരുന്നു ഇടിഞ്ഞു വീണ്. ഈ മരക്കുറ്റി മേലുണ്ടായിരുന്നു ഇടിഞ്ഞു വീണത്.
ഈ മരക്കുറ്റിയോ? ഇത് മേലെന്ന് ഇടിഞ്ഞു താഴേക്കുന്ന?
ആ ഇത് ഇവിടെ ഉണ്ടായിരുന്ന മരക്കുറ്റിയാണ്, ഇങ്ങോട്ട് ഇടിഞ്ഞു വീണ.
ഓ അങ്ങനെയല്ലേ, ഓക്കെ. അങ്ങനെ പാലം പോലെ ആയതല്ലേ. അപ്പോൾ ഇത് മേലെ ഉണ്ടായിരുന്ന മരക്കുറ്റി ഇടിഞ്ഞിട്ടാണ് ഇങ്ങനെ ആയിരിക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചത് ഇതിങ്ങനെ പാലം ഇവിടെ നിന്ന് മുറിച്ച് അങ്ങോട്ടിട്ടതാണെന്ന്. എന്നാ വാ വാ പെട്ടെന്നാ. ഇതാ കാണുന്നൊക്കെ നല്ല അടിപൊളി കവുങ്ങും തോട്ടാണ്. പക്ഷെ ഒന്നുകൂടി ക്യാമറ മേലേക്ക് പൊന്തിച്ചാലേ അറിയുള്ളൂ, ഒക്കെ നാശമായി തല പോയി നിൽക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ നല്ലോണം അടക്കുണ്ടായിരുന്നതാണെന്ന്. ഞാൻ വരുന്ന സമയം, എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം പോലും ഉണ്ടായിരുന്നു. ഓരോ കൊല്ലം ഇങ്ങോട്ട് വരുന്തോറും ഇതൊക്കെ നാശമായി പോവുകയാണ്.
ഇതാണ് മഞ്ഞമുള.
നമ്മൾ ഈ കാണുന്നത് മഞ്ഞ മുളയാണ്. മുള പല തരത്തിലുണ്ട് കേട്ടോ. ഇതിന് നല്ല ഉറപ്പാണ്. പക്ഷേ ഇത് വേറൊരാളുടെ തോട്ടത്തിലാണ്. നമ്മൾ ആവശ്യത്തിന് ചോദിക്കുമ്പോൾ നമുക്ക് തരാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ നിന്നല്ല എടുക്കുന്നത്, ഇതിനു മുമ്പ് വെട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ ഓടയാണ് വെട്ടാൻ പോകുന്നത്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ചെറുതാണ്. ഏകദേശം നമ്മൾ ആ സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെ മീനു കത്തി കൊണ്ട് കളിക്കല്ലേ, കാല് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചേച്ചി പശുവിന് പുല്ലൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഒരു സാധനം തപ്പി നടക്കുക, വാഴയിൽ കിട്ടുമെന്ന് ചോദിച്ചതാ, നമ്മുടെ വാഴയിൽ കാണുന്നില്ല. ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ബേക്കിലുള്ള സ്ഥലം. ബേക്കെന്ന് വെച്ചാൽ കുറച്ചിങ്ങോട്ട് നടന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വീടുകളൊന്നുമില്ല, ഫുൾ തോട്ടമൊക്കെയാണ്.
നമ്മുടെ ബ്ലാക്കിൽ നമ്മളൊപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓട. ഓട എന്ന് പറഞ്ഞത് ഈ മുളയിൻ്റെ ഏകദേശം ഉണ്ടാവും, അത്ര തടി വണ്ണമൊന്നും ഉണ്ടാവില്ല. ഇത് വെട്ടാനാണ് വന്നത്. ഇത് നമ്മൾ തോട്ടി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്. അപ്പോൾ ഇത് ഇവിടുന്ന് കുറച്ച് വെട്ടിക്കൊണ്ടുപോകാനാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ പണി നോക്കാം. അപ്പോൾ ദാ ധനുവേട്ടൻ ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അട്ടേനെ പേടിക്കാനില്ല, അല്ലെങ്കിൽ നല്ല അട്ട ഉണ്ടാവും. പിന്നെ ഇതിപ്പം കെ സി ബിന്ന് ഈ ലൈന് കൂടി പോകുന്ന സാധനങ്ങളൊക്കെ ഏകദേശം അവർ ഒരു കഴിഞ്ഞ ആഴ്ചയിലൊന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ധനുവേട്ടൻ നമുക്ക് ആവശ്യമുള്ള കഷ്ണം മേലെ ഭാഗമൊക്കെ അവർ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ നിന്ന് അത് എടുക്കുമ്പോൾ നമുക്ക് സുഖമാണ്, വീണ്ടും മുറിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന അത്ര ഇന്ന് കുറച്ച് കൊണ്ടുപോകും, കുറേ അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകാനും ബുദ്ധിമുട്ടല്ലേ. അപ്പം കുറച്ച് കൊണ്ടുപോയിട്ട് എന്താ അന്ന് വേണ്ട നമുക്ക് ബ്ലാക്കിനെ. എന്റെ ഉള്ളിൽ കുടുങ്ങിക്ക, നല്ല വണ്ണൊന്നുമില്ല കേട്ടോ ഞാൻ വെട്ടിയത്. അങ്ങനെ ഞാനൊന്ന് വെട്ടി, സംഭവം ഉറപ്പൊക്കെ ഉണ്ട്. നമ്മൾ ബാക്കിയുള്ളതിലൊന്നും ഈ തലഭാഗം ഉണ്ടായിരുന്നില്ല. അത് കെ സി ബിക്കാരൊക്കെ പൊട്ടിച്ചു തന്നുകൊണ്ടേ സുഖമായിരുന്നു എടുക്കാൻ. ഇത് ഉള്ളിൽ വലിച്ചെടുക്കാൻ നല്ല പണിയുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ആവശ്യം നമുക്കില്ല, നമ്മളിത് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ടയേർഡായി, ബാക്കി ധനുവേട്ടൻ ചെയ്യട്ടെ. ഞാൻ ഒരു മൂന്നാലെണ്ണേ വെട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ മീനുക്കുട്ടി ഇതാ അവൾക്ക് പറ്റിയ അവളുടെ വലുപ്പത്തിന് ഏകദേശം പാകമുള്ള ഒരു ഓടെടുത്തിട്ടുണ്ട്, തീരാവാത്തത് അവിടെ പൊട്ടിക്കിടക്കുന്നതാണ്. അപ്പൊ ഇതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല, നമുക്ക് വേറെ എടുക്കാം. അവിടെ വെക്കി, ഇത് പറ്റൂല, അവിടെ വെക്കി, ഇത് അവിടെ വെക്കി, ഏഷ് കണ്ണ് കുത്തും.
നന്ദകുമാരാ.
അപ്പൊ നമുക്ക് ഇത്രയും നീളം വേണ്ട. ധനുവേട്ടൻ അത് ഇങ്ങനെ ആ പാകത്തിനൊരു നീളമാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും നെടി കുത്താനാണ് ഇത് കേട്ടോ. നമ്മൾ നല്ലൊരു പന്തലിട്ട് കൊടുക്കണം ഫാഷൻ ഫ്രൂട്ടിന്. അപ്പോൾ തൽക്കാലം നെടി കുത്താനായിട്ടാണ് ഇത് എടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പം നല്ലോണം ആയി വരുമ്പോൾ നല്ല വൃത്തിയിൽ പന്തലിട്ട് കൊടുക്കേണ്ടി വരും. അതാ നമ്മളെ മീനുക്കുട്ടി അത് എടുത്തു. അതിന് സത്യം പറഞ്ഞാൽ ഉള്ളിൽ വെയിറ്റ് ഒന്നും ഇല്ലല്ലോ, ഈ മുള അറിയാലോ, ഉള്ളിൽ ഗ്യാപ്പ് ഫ്രീ ആയിരിക്കില്ലേ.
അപ്പം നമ്മൾ ഇതാ കുറച്ച് വെട്ടിയെടുത്തു. ഇതാണ് നമ്മളെ വീടിൻ്റെ ബേക്ക് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെയാണ്. ഇതൊരു കവുങ്ങും തോട്ടം, താഴെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ ഒരു ചെറിയൊരു തോടുണ്ട്. നമ്മൾ ആ വീടിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന ആ തോട് തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇതും കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ബ്ലാക്കി കുട്ടനെ കാണുന്നില്ല, എവിടെയെങ്കിലും ഉണ്ടാവും, ഇപ്പോൾ വരും. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാടും ഞങ്ങളുടെ പരിസരമൊക്കെയാണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഓട, ശരിക്കും ഈറ്റ എന്ന് പറയും, ഓട എന്ന് പറയുന്നത്. എനിക്ക് സംഭവം ഇത് മനസ്സിലാവുന്നില്ല. എൻ്റെ നാട്ടിൽ ഞാനിത് അധികം കണ്ടിട്ടില്ല. ഏകദേശം മുഴയിൻ മുളയല്ലേ, മുളയിൻ്റെ ആ ഒരു ലുക്ക് തന്നെ കാണാനുണ്ട്. ഞാനിത് മൊത്തത്തിൽ മുള എന്ന് തന്നെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇവർ പറയുന്നത് ഇത് മുള, ഇതിലും വലിയ മുള വേറെ ഉണ്ട്.
ബ്ലാക്ക് ചെയ്ത് ബ്ലാക്ക് ചെയ്ത്
ഇത് അപ്പം ബ്ലാക്ക് എവിടെയോ പോയി വന്നോ? അതാ ബ്ലാക്ക് ഓടി വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞു.
അപ്പോൾ ഈറ്റ ഓടാന്നൊക്കെയാണ് പറയുന്നതെന്ന്. അപ്പം ഞങ്ങൾ ആവശ്യമുള്ളത് കിതയ്ക്കുക. എനിക്ക് കുറച്ചിങ്ങോട്ട് നടന്നില്ലേ, അത് മുറിച്ചപ്പോഴൊക്കെ ടയേർഡായി ഞാൻ. പിന്നെ നല്ല അടിപൊളി ഒച്ചയാട്ടോ, ഇവിടെ ഒരു വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട്.
മുമ്പ് പോ,
അപ്പോൾ ഇതാണ് നമ്മളെ ആ തോട്.
കുറച്ച് മുമ്പ് പോകാൻ പിന്നെ
വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇപ്പുറത്ത് അവിടെ
കാക്കക്കൂടാണോ?
നമ്മൾ പോകുമ്പോൾ നല്ല വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെളിച്ചമൊക്കെ കുറഞ്ഞു. ഈ കാക്ക കൂടല്ല, കാക്കക്കൂട്ടം വൈകുന്നേരം എല്ലാവരും കൂട്ടിലേക്ക് വരിക.
കാക്കക്കൂട്.
അപ്പോൾ ഇപ്പോൾ ഇവിടെ കാണാൻ നല്ല രസമാണ്. ഒരു ലൈറ്റ്, എന്താണ് സൺലൈറ്റൊക്കെ കുറഞ്ഞില്ലേ. പിന്നെ കാക്കകളൊക്കെ ഇതാ കൂട്ടിലേക്ക് വരാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ നാടും പരിസരവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാൻ. എല്ലാവരോടും ബൈ.